Hello guys, E for everything എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് എലത്തൂർ ബീച്ചാണ്. കോഴിക്കോട് എലത്തൂർ ദേശത്തുള്ള ബീച്ചാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഈവനിങ് വ്യൂ ആണിത്. സൂര്യാസ്തമയത്തിൻ്റെ മുന്നോടിയായിട്ടുള്ളൊരു ഒരു കാഴ്ചയാണിത്. നല്ല വ്യൂ ആണ്. ഫോട്ടോസ് എടുക്കാനൊക്കെ ഏറെക്കുറെ ആൾക്കാർ ഇവിടെ വരുന്നതാണ്. ഇവിടെ കെ എൽ ഓഫ് റോഡിൻ്റെ ഒരു ഗെറ്റ് ടുഗദർ നടക്കുന്നുണ്ട്. ഇവിടെ മെയിനായിട്ട് ഡ്രഗ് അഡി ഡ്രഗ് എന്നുള്ളൊരു ഡ്രഗ് അഡിക്റ്റ് മുന്നിൽ കണ്ടിട്ട് തന്നെ ഒരു ഒരു സംരംഭം ഇവർ തുടങ്ങിയതാണ്. കാരണം ഇവർ ഓഫ് റോഡായിട്ട് ഇങ്ങനെ കുറേ സംഭവങ്ങൾ നടത്താറുണ്ട്. അതിലൊരു വെറൈറ്റി ആയിട്ട് ഡ്രഗ് അഡിക്റ്റിൻ്റെ ഒരു ഒരു ഫ്ലാഗൊക്കെ വെച്ചിട്ട്, ഒരു ഫ്ലക്സൊക്കെ വെച്ചിട്ട് ആണ് ഇവർ ഈ ഗെറ്റ് ടുഗദർ ഇവിടെ നടത്തുന്നത്, കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഇവരെ വൻ ഒരു അജ്മൽ എന്ന വ്യക്തി ലഡാക്കിലേക്ക് ഇവിടുന്ന് ഓഫ് റോഡ് ആയിട്ട് പോവാണ്, യാത്ര ട്രാവൽ ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ എലത്തൂർ സി ഐ രഞ്ജിത്ത് സാറാണ്. അപ്പം സാറ് അജ്മലിനൊരു ട്രോഫി കൈമാറുന്നുണ്ട്. ആ രംഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ പോകുന്നതിൻ്റെ ഒരു അജ്മൽ എന്ന ആൾ ലഡാക്കിലേക്ക് യാത്രയാവുന്നതിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നതും സാറ് തന്നെയാണ്. ഇവിടെ നിരവധി ഓഫ് റോഡ് വാഹനങ്ങൾ വന്നിട്ടുണ്ട്. ജീപ്പ്, താറ്, ജിപ്സി, പഴയ ജിപ്സിയുണ്ട്, പുതിയ വണ്ടിയുണ്ട്. ജിപ്സി അല്ല, പുതിയ വണ്ടി പറഞ്ഞാൽ ജിമ്മി. അങ്ങനെ നിരവധി അതായത് നിരവധി നാട്ടുകാരും ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇവൻ്റ് കാണുവാനായിട്ടുള്ള ആൾക്കാരും ഒത്തുകൂടിയിട്ടുണ്ട്. ഇത് കോഴിക്കോട് എലത്തൂരുള്ള നല്ലൊരു ബീച്ചാണ്. അവിടെ വെച്ചാണ് ഈ ഇവൻ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. പലതരം ഓഫ് റോഡ് വാഹനങ്ങളുടെ ഫോട്ടോസാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.